Hi all, Emfavour Learning ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ സിപി നൂറുദ്ദീൻ. സോ നമ്മുടെ വരാനിരിക്കുന്ന ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷ, പ്രധാനമായിട്ടും സബ് ഇൻസ്പെക്ടർ, അതുപോലെ SECRETARIAT ASSISTANT. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് മെയിൻസിൽ കറണ്ട് അഫയർ ചോദ്യങ്ങൾ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമുക്കിവിടെ ഇന്നിപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന കറണ്ട് അഫയർ ചോദ്യങ്ങളിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ പരമപ്രധാനമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നിങ്ങൾ പത്രത്തിൽ വായിച്ചു കാണും, ചിലർ ശ്രദ്ധിച്ച് കാണത്തില്ല. അർമേനിയ അസർബൈജാൻ പീസ് ട്രീറ്റിയെ പറ്റി അല്ലേ? അപ്പോൾ അതൊരു വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു ചോദ്യമാണ്. ആ ഒരു ചോദ്യത്തെക്കുറിച്ച് ഒരുപക്ഷെ വേൾഡ് ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട് അല്ലെ, സോവിയറ്റ് ഡിസന്റഗ്രേഷനും അതുമായിട്ട് ബന്ധപ്പെട്ട് രൂപപ്പെട്ട അർമേനിയ, അതുപോലെ അസർബൈജാൻ, ഈ രണ്ട് രാജ്യങ്ങളുടെ 37 വർഷത്തെ വലിയൊരു യുദ്ധം അവസാനിച്ചിരിക്കുകയാണ്. ഒരു സമാധാന ഉടമ്പടി തയ്യാറാക്കപ്പെട്ടിരിക്കുകയാണ്. സോ ഇതിനെക്കുറിച്ച് ഉൾപ്പെടെ നമ്മൾ ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ഇതിന് മുന്നേയുള്ള ക്ലാസ്സുകളുടെ നോട്ടുകൾ Emfavour Learning ആപ്പിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ടെലഗ്രാമിൽ നിന്നും ചെയ്യാവുന്നതാണ്. Emfavour Kerala PSC എന്ന് സെർച്ച് ചെയ്താൽ മാത്രം മതിയാകും. ഓക്കെ, സോ ഈ ക്ലാസ്സിന്റെ നോട്ടും ഞാൻ ടെലഗ്രാം ചാനലിൽ നൽകിയേക്കാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, പരീക്ഷയ്ക്ക് രണ്ടാഴ്ച മുന്നേ വരെയുള്ള ചോദ്യങ്ങൾ പോലും, കറണ്ട് അഫയർ ചോദ്യങ്ങൾ പോലും വന്നിട്ടുണ്ട് ഇപ്പോഴത്തെ PSC പരീക്ഷ ചോദ്യപേപ്പറുകളിൽ എന്നത് ശ്രദ്ധേയമാണ്. സോ ഒന്നും വിട്ടുകളയരുത്. 2025 71ാമത് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അവിടെ പ്രധാനമായിട്ടും 2023 മികച്ച ചിത്രങ്ങൾക്കാണ് ഇവിടെ ഈ ഒരു അവാർഡിനായിട്ട് പരിഗണിച്ചിട്ടുള്ളത്. 2023 ചിത്രങ്ങളെയാണ് പരിഗണിച്ചിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു ജൂറി പേഴ്സൺ എന്ന് പറയുന്നത്, ജൂറി ചെയർപേഴ്സൺ എന്ന് പറയുന്നത് അശുതോഷ് ഗോവാരിക്കർ ആണ്. As you all know, Lagaan, അതുപോലെ തന്നെ ലഗാൻ, അമീർ ഖാന്റെ ലഗാനൊക്കെ സംവിധാനം ചെയ്ത വ്യക്തിയാണ്. ഷാറൂഖ് ഖാനുമായിട്ടൊക്കെ നല്ല ഫ്രണ്ട്ലി റിലേഷൻ ഉള്ള വ്യക്തിയാണ് അശുതോഷ് ഗോവാരിക്കർ. അദ്ദേഹമാണ് ഈ ഒരു അവാർഡ് ജൂറിയുടെ ചെയർപേഴ്സൺ എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആരോപണം ഉണ്ടായിട്ടുണ്ട്. കാരണം ഏറ്റവും മികച്ച നായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒരാൾ ഷാറൂഖ് ഖാനാണ്. അതും ജവാൻ എന്ന ഒരു കൊമേഴ്ഷ്യൽ ചിത്രത്തിനാണ് അഭിനയിച്ചതിനാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. പൃഥ്വിരാജിന് ആടുജീവിതം എന്ന സിനിമയ്ക്ക് കിട്ടാത്തതിലും ഒക്കെ വലിയ രീതിയിലുള്ള ഒരു സംസാരം ഉണ്ടായിരുന്നു. അപ്പോൾ ജൂറി ചെയർപേഴ്സൺ ഓർത്തോളുക, ഫേമസ് ആയിട്ടുള്ള വ്യക്തിയാണ് അശുതോഷ് ഗോവാരിക്കർ. ലഗാൻ, സ്വദേശ് പോലുള്ള സിനിമകൾ സംവിധാനം ചെയ്ത വ്യക്തിയാണ്. മികച്ച ചിത്രം എന്ന് പറയുന്നത് 12th fail ആണ്. 12th fail എന്നുള്ള ചിത്രം നിങ്ങളിൽ ചിലരെങ്കിലും കണ്ടു കാണും. കാരണം എന്ന് വെച്ചാൽ അതൊരു എന്താ പറയാ, നടന്ന കഥയെ ആസ്പദമാക്കി എടുത്ത ചിത്രമാണ്. എനിക്ക് തോന്നുന്നു ബീഹാറിലെ ആണെന്ന് തോന്നുന്നു. മനോജ് കുമാർ ശർമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ഓക്കെ, സോ അദ്ദേഹം വളരെ പട്ടിണി ഒരു ദാരിദ്ര്യ ജീവിതത്തിൽ നിന്നും കയറി വന്ന IPS നേടി ഇപ്പോ CISFന്റെ IG ആയിട്ട് ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. ഓക്കെ, IPS കാരനാണ് മനോജ് കുമാർ ശർമ്മ. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതകഥ ആസ്പദമാക്കിക്കൊണ്ടാണ് 12th fail എന്നുള്ള സിനിമ തയ്യാറാക്കിയിട്ടുള്ളത്. സോ ഏറ്റവും മികച്ച ചിത്രം 12th fail ആണ്. സംവിധാനം വിധു വിനോദ് ചോപ്രയാണ്. 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം കഴിഞ്ഞ വർഷം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. മികച്ച ചിത്രം മലയാള ചിത്രമായ ആട്ടമായിരുന്നു. നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവാം. മികച്ച മലയാള ചിത്രം എന്ന് പറയുന്നത് ആട്ടമാണ്. അതുപോലെ തന്നെ മികച്ച നായകന്മാരായിട്ട് കഴിഞ്ഞ തവണ തിരഞ്ഞെടുക്കപ്പെട്ടത് ഋഷഭ് ഷെട്ടി, കാന്താര എന്ന കന്നഡ സിനിമ. അതുപോലെ തന്നെ നമ്മുടെ മികച്ച നായികയായിട്ട് വന്നിട്ടുള്ളത് മലയാളി അല്ലെ, മലയാളികൾക്കൊക്കെ സുപരിചിതയായ നിത്യ മേനോനാണ്, തിരുച്ചിട്രമ്പലം എന്ന സിനിമ. അവർ മാത്രമല്ല മികച്ച നായികയായിട്ട് കഴിഞ്ഞ തവണ തിരഞ്ഞെടുക്കപ്പെട്ടത് ഗുജറാത്തിക്കാരിയായ, അതായത് കച്ച് എക്സ്പ്രസ് എന്ന ഗുജറാത്തി ചിത്രത്തിൽ അഭിനയിച്ചതിന് മാനസി പരേഖിനും മികച്ച നായികയ്ക്കുള്ള അവാർഡ് കഴിഞ്ഞ തവണ ലഭിച്ചിട്ടുണ്ടായിരുന്നു. സോ അതെല്ലാം നമ്മുടെ ഈ ഒരു കാര്യത്തിൽ ഓർമ്മ വേണം, കഴിഞ്ഞ തവണത്തെ കൂടി ഓർമ്മ വേണം. മികച്ച സംവിധാനം എന്ന് പറയുന്നത് കേരള സ്റ്റോറി എന്ന സിനിമ സംവിധാനം ചെയ്ത സുദീപ്തോ സെന്നാണ്. മികച്ച നടൻ ഷാറൂഖ് ഖാൻ, ചിത്രം ജവാൻ. അതുപോലെ തന്നെ 12th ഫെയിലിൽ മനോജ് കുമാർ ശർമ്മയുടെ IPSന്റെ വേഷം കൈകാര്യം ചെയ്ത വിക്രാന്ത് മാസി. ഹിന്ദി സിനിമയാണ് 12th fail. മികച്ച നടി റാണി മുഖർജിയാണ്, മിസ്സിസ് ചാറ്റർജി വാസസ് നോർവേ എന്ന സിനിമയിൽ അഭിനയിച്ചതിനാണ്. മികച്ച സഹനടനായ മലയാളി, ഓക്കെ, മികച്ച സഹനടനായിട്ട് രണ്ട് പേരുണ്ടായിരുന്നു. നമുക്കിവിടെ മലയാളി നോക്കിയാൽ മതി. വിജയ രാഘവൻ, ചിത്രം പൂക്കാലം. മികച്ച സഹനടിയായ മലയാളി എന്ന് പറയുന്നത് സഹനടനായ മലയാളി വിജയ രാഘവൻ, സഹനടിയായ മലയാളി ഉർവശിയാണ്, ചിത്രം ഉള്ളൊഴുക്ക്. അതുപോലെ തന്നെ മികച്ച കുട്ടികളുടെ ചിത്രം ഒന്ന് നോക്കി വെക്കുക, മറാത്തി ചിത്രമായ നാൾട്ടു. ദേശീയ സാമൂഹിക പാരിസ്ഥിതിക മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന മികച്ച ചിത്രം എന്ന് പറയുന്നത് സാം ബഹദൂർ ആണ്. അത് സംവിധാനം ചെയ്തിരിക്കുന്ന സ്ത്രീയാണ് മേഘ്ന ഗുൽസാർ. മികച്ച മലയാള ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഉള്ളൊഴുക്ക്, സംവിധാനം വളരെ ഇമ്പോർട്ടന്റ് ആണ് ക്രിസ്റ്റോ ടോമി. മികച്ച എഡിറ്റിംഗ് എന്ന് പറയുന്നത് അത് ഒരു മലയാളിയാണ്, മിഥുൻ മുരളി, ചിത്രം പൂക്കാലം. ഓക്കെ, സോ 71ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2023 ചിത്രങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്തോളുക. 2025 നൽകിയിരിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കിയേ, MS സ്വാമിനാഥന്റെ ജന്മദിനം സുസ്ഥിര കാർഷിക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത് എന്നുള്ളതാണ് അല്ലെ? ഉത്തരം വന്നിട്ട് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയുടെ ചീഫ് മിനിസ്റ്റർ എല്ലാവർക്കും അറിയാം, ദേവേന്ദ്ര ഫട്നാവിസ് ആണ്. അതുപോലെ വിക്രം സാരാഭായി സ്പേസ് സെന്റർ, നമുക്ക് ISRO ആയിട്ട് ബന്ധപ്പെട്ട മറ്റ് സ്ഥാപനങ്ങളാണ് VSSC, Satish Dhawan space centre ഒക്കെ അല്ലെ. ISROയുടെ 11ാമത് ചെയർപേഴ്സൺ എന്ന് പറയുന്നത് V നാരായണനാണ്, എല്ലാവർക്കും അറിയാം.
വിക്രം സാരാഭായി സ്പേസ് സെന്റർ തിരുവനന്തപുരമാണ് VSSC ആസ്ഥാനം എന്ന് പറയുന്നത്. അതിന്റെ പുതിയ ഡയറക്ടർ എന്ന് പറയുന്നത് A Rajarajan. VSSCയുടെ ഡയറക്ടർ മാറി വരുമ്പോൾ PSCയുടെ ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇനി സതീഷ് ധവാൻ സ്പേസ് സെന്റർ അല്ലെ, സതീഷ് ധവാൻ ശ്രീഹരിക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന, ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടർ എന്ന് പറയുന്നത് പത്മകുമാർ ES ആണ്. A Rajarajan ആയിരുന്നു അവിടുത്തെ ഡയറക്ടർ. അദ്ദേഹം VSSC ഡയറക്ടറായിട്ട് പോയപ്പോഴേക്കും ആ സ്ഥാനത്തേക്ക് വന്നയാളാണ് ഈ പറയുന്ന പത്മകുമാർ ES എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മറ്റൊരു കാര്യമാണ് 2025 ആഗസ്റ്റിൽ അന്തരിച്ച മലയാള സാഹിത്യകാരൻ എന്നുള്ള ഒരു ചോദ്യമാണ്. ഉത്തരം MK Sanu. അദ്ദേഹത്തിന്റെ ഫുൾ നെയിം ഒന്ന് പഠിച്ചു വയ്ക്കുക, കാരണം ഇതുപോലുള്ള വിശിഷ്ട വ്യക്തികൾ സാഹിത്യ ലോകത്ത് നിന്ന് മൺമറിയുമ്പോൾ അത് അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവർ മുന്നേ അവാർഡുകൾ, പ്രധാനപ്പെട്ട അവാർഡുകൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്ത് അവാർഡ്, ഏത് വർഷം അല്ലെ, അവരേതെങ്കിലും ഒരു കാലത്ത് ജനപ്രതിനിധിയായിട്ടുണ്ടെങ്കിൽ അത് എവിടെ നിന്ന്, ഏത് വർഷം എന്നുള്ളതെല്ലാം PSCയുടെ ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഇത് കൂടുതൽ കാണപ്പെടുന്നത് 10th level 12th level പോലുള്ള പരീക്ഷാ ചോദ്യങ്ങൾ പേപ്പറുകളിലാണ് കാണുന്നത്. ബട്ട് സ്റ്റിൽ നമുക്ക് നോക്കാം. MK Sanu അഥവാ മംഗലത്ത് കേശവൻ സാനു, അദ്ദേഹത്തിന്റെ ജനനം ആലപ്പുഴയാണ്. 1987 എറണാകുളം കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നിന്നും സ്വതന്ത്രനായിട്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ സപ്പോർട്ടോടുകൂടി സ്വതന്ത്രനായി മത്സരിച്ച് MLA ആയി. 2011 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ എന്ന ഒരു ജീവചരിത്ര പുസ്തകം എഴുതിയതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് 2011 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുന്നത്. 2013 കേരളത്തിൽ തന്നെ ഏറ്റവും വിശിഷ്ടമായ സാഹിത്യ പുരസ്കാരം എഴുത്തച്ഛൻ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. അടുത്ത ചോദ്യം നോക്കിയേ, ഇന്ത്യയിൽ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം ആരംഭിക്കുന്നതിനുള്ള ലൈസൻസ് ലഭിച്ച അമേരിക്കൻ കമ്പനി സ്റ്റാർലിങ്ക് ആണ്. അത് വലിയൊരു വാർത്തയായിരുന്നു. സ്റ്റാർലിങ്ക് ഇന്ത്യയിലേക്ക് വരികയാണ്. അടുത്ത ചോദ്യം നോക്കാം. EMS Smriti digital museum, EMSന്റെ പേരിൽ ഒരു ഡിജിറ്റൽ മ്യൂസിയം വരികയാണ് കേരള നിയമസഭയിൽ. പ്രതിരോധ സേവനങ്ങളുടെ സാമ്പത്തിക ഉപദേഷ്ടാവായി ചുമതലയേറ്റത് ഡോക്ടർ മായങ്ക് ശർമ്മയാണ്. അതായത് നമ്മുടെ രാജ്യത്തെ പ്രതിരോധ സേവനവുമായി ബന്ധപ്പെട്ട് സാധനങ്ങൾ വാങ്ങുന്നതും വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഉപദേഷ്ടാവ്, മുഖ്യ ഉപദേഷ്ടാവായിട്ട് ആര് വന്നിരിക്കുക? മായങ്ക് ശർമ്മ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ വികസന രംഗത്ത് നൽകിയ സമഗ്ര സംഭാവനകളെ മാനിച്ച് 2025 43ാമത് ലോക്മാന്യ തിലക് ദേശീയ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം നിതിൻ ഗഡ്കരിയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ലോക്മാന്യ തിലക് എന്ന് വിളിക്കുന്നത് ബാലഗംഗാധര തിലകനെയാണ് അല്ലെ. അദ്ദേഹം ബോംബെ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന, ബോംബെ പൂനെ, അതായത് മഹാരാഷ്ട്രയാണ്. അപ്പൊ മഹാരാഷ്ട്ര സംസ്ഥാനം നൽകുന്ന ഒരു അവാർഡാണ് ഇത് എന്നുള്ളത് മുൻകാലത്ത് PSC ചോദിച്ചിട്ടുണ്ട്. ലോക്മാന്യ തിലക് ദേശീയ പുരസ്കാരം നൽകുന്ന സംസ്ഥാനം ഏത്? PSCയുടെ മുൻകാല ചോദ്യമായിരുന്നു. ഉത്തരം മഹാരാഷ്ട്രയാണ്.
സോ അതും കൂടി ഇവിടെ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇത്തവണ ലഭിച്ചിരിക്കുന്നത് നമ്മുടെ നിതിൻ ഗഡ്കരിയാണ്, ഹൈവേ മിനിസ്റ്റർ, കേന്ദ്രമന്ത്രിയാണ്. അടുത്ത ചോദ്യം നോക്കാം. ട്രക്ക് ഡ്രൈവർമാരുടെ ക്ഷേമത്തെ പിന്തുണയ്ക്കുന്നതിനായി കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം ആരംഭിച്ച വിശ്രമ സൗകര്യ പദ്ധതി, അതിന്റെ സഹമന്ത്രിയാണ് സുരേഷ് ഗോപി അല്ലെ? മാത്രമല്ല ടൂറിസത്തിന്റെ അപ്നാ ഘർ, അപ്നാ ഘർ എന്നുള്ള, അതായത് നമ്മുടെ ഹൈവേയിൽ കാണുന്ന ഫ്യൂൽ സ്റ്റേഷനുകൾ ഇവർക്കായിട്ട് വിശ്രമത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്ന ഒരു പരിപാടി കൂടിയാണ് അപ്നാ ഘർ. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയുടെ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ BRO, ഇന്ത്യയുടെ ബോർഡർ അതിർത്തി റോഡുകൾ നിർമ്മിക്കുന്നത് BRO ആണ്, ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ആണ്. അവരുടെ കീഴിൽ നിർമ്മിച്ച വനക്ക ഹാ റോഡ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണെന്നുള്ളതാണ്. സോ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫിയിൽ ഹൈവേസും റോഡ്സ് ഒക്കെ പഠിക്കുമ്പോൾ വനക്ക ഹ റോഡ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഭൂട്ടാനിലാണ്. ഭൂട്ടാൻ, അതിന് നേതൃത്വം നൽകിയിരിക്കുന്നത് നമ്മുടെ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ആണ്. അടുത്ത ചോദ്യം നോക്കാം. 2025 പ്രഥമ ഇ ചെസ് ലോകകപ്പ്. ഇ ചെസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പറയുന്ന സാധാരണ രീതിയിൽ നമ്മ ഈ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടു കൂടിയുള്ള ഒരു സംഗതിയാണ്. അപ്പൊ ഇ ചെസ് സ്പോർട്സ് ലോകകപ്പ് വിജയിച്ചിരിക്കുന്നത് മാഗ്നസ് കാൾസൺ ആണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ചെസ് ചാമ്പ്യൻ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷ് ആണ്, ഇന്ത്യക്കാരനാണ്. 2025 അന്തരിച്ച മുൻ ജമ്മു കാശ്മീർ ഗവർണർ, ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി ഉണ്ടായിരുന്ന സമയത്തുണ്ടായ അവസാനത്തെ ഗവർണറാണ് സത്യപാൽ മാലിക് എന്ന് പറയുന്നത്. സത്യപാൽ മാലിക് ഇപ്പോൾ അന്തരിച്ചിരിക്കുകയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ ഒരു ജീവിത കാലഘട്ടത്തിൽ മൊത്തമായും 5 സംസ്ഥാനങ്ങളിൽ ഗവർണർ പദവി ഇരുന്നിട്ടുണ്ട്. ആ 5 സംസ്ഥാനങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരുപക്ഷെ പൊളിറ്റിയുടെ ഭാഗമായിട്ട് ഈ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഏതൊക്കെയാണ് 5 സംസ്ഥാനങ്ങൾ? കാരണം ഒന്നോ രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളാണെങ്കിൽ ഓക്കെ, അദ്ദേഹം 5 സംസ്ഥാനങ്ങളിൽ ഗവർണറായിട്ട് ഇരുന്നു എന്ന് പറയുന്നത് ഒരു സവിശേഷമായിട്ടുള്ള കാര്യമാണ്. ബീഹാർ, ഒഡീഷ, ഗോവ, മേഘാലയ, ബാക്കി 4 എണ്ണം. ഇനി വിവരാവകാശ നിയമ പരിധിയിൽ നിന്നും ഒഴിവാക്കിയ കായിക സംഘടന, അത് നമ്മുടെ കേന്ദ്ര കായിക വകുപ്പ് പുതുതായിട്ട് കൊണ്ടുവന്ന ബില്ലിന്റെ അടിസ്ഥാനത്തിലാണ് വിവരാവകാശ നിയമ പരിധിയിൽ നിന്നും BCCI, Board of Cricket Control of India, BCCI മാറ്റിയിരിക്കുന്നത്. ഓക്കെ, BCCI ആയിട്ട് ബന്ധപ്പെട്ട് ഇനി ആർക്കെങ്കിലും ഒരു RTI, BCCI ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് ഒരു RTI കൊടുത്താൽ പോലും ഇനി കിട്ടത്തില്ല, പരിധിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. 2025 അന്തരിച്ച മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഷിബു സോറനാണ്. അദ്ദേഹത്തിന്റെ മകനായ ഹേമന്ത് സോറനാണ് ഇപ്പോഴത്തെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബേസ്ഡ് അഥവാ അധിഷ്ഠിത അങ്കണവാടി സ്ഥിതി ചെയ്യുന്നത് എവിടെ എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. അത് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലാണ്. നാഗ്പൂരിലെ ഒരു കുഗ്രാമത്തിലാണ്. നമുക്ക് നാഗ്പൂർ എന്ന് പഠിക്കാം, കാരണം ഇന്ത്യയിലെ ആദ്യത്തെ artificial intelligence AI based anganwadi. പക്ഷെ കേരളം എന്നുള്ള ചോദ്യം വന്ന് ഉത്തരം വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കുത്താനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് മഹാരാഷ്ട്രയിലെ നാഗ്പൂർ എന്ന് തന്നെ പറഞ്ഞ് പഠിക്കുക. കേരളത്തിൽ കാർബൺ ന്യൂട്രൽ പദവി ലഭിക്കുന്ന ആദ്യത്തെ വീട്. കാർബൺ ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ കാർബൺ പുറത്തേക്ക് വിടുന്നതും കാർബൺ ഉൽപ്പാദിപ്പിക്കുന്നതും തമ്മിൽ ബാലൻസ്ഡ് ആയിരിക്കും. അത്തരത്തിൽ ആദ്യത്തെ ഒരു വീട് എന്ന് പറയുന്നത് മീ ആഡ് എന്നുള്ളതാണ്, അഥവാ model ecological and advanced dwelling ആണ്. സോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഇതൊരു പക്ഷേ നമുക്ക് പരീക്ഷയിൽ വന്നെന്നിരിക്കും. ഓക്കെ, 3.53 കോടി രജിസ്ട്രേഷനുകളുമായി ഗിന്നസ് റെക്കോർഡ് നേടിയ ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സമ്പർക്ക പരിപാടിയാണ് എന്ത്? നരേന്ദ്രമോദിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. പരീക്ഷ പേ ചർച്ച, പരീക്ഷ പേ ചർച്ച എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലൊരു വലിയ വിദ്യാഭ്യാസ പരിപാടി ഗിന്നസ് ബുക്കിൽ ഇടം നേടിയിരിക്കുകയാണ്. ബ്രിക്സിലെ ഇന്ത്യയുടെ അംഗത്വം, ഇന്ത്യ റഷ്യ ബന്ധങ്ങൾ, പ്രധാനമായിട്ടും ഇന്ത്യ നേരിട്ടോ അല്ലാതെയോ റഷ്യയുടെ വാതകം വാങ്ങുന്നത്, റഷ്യയുടെ ഇന്ധനങ്ങൾ വാങ്ങുന്നത് വലിയ ഒരു വിഷയമായിട്ട് ഡൊണാൾഡ് ട്രംപ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. തുടങ്ങിയ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 2025 ഓഗസ്റ്റ് 1 മുതൽ ഇന്ത്യൻ ഇറക്കുമതിക്ക് 25% താരിഫ് ചുമത്തിയ രാജ്യം ഏതെന്നുള്ളതാണ്. ഉത്തരം അമേരിക്കയാണ്. മാത്രമല്ല അമേരിക്കയുടെ പക തീർന്നില്ല. ബ്രസീലിനോടൊപ്പം തന്നെ ഇന്ത്യക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്നതിന്മേലുള്ള ചുങ്കം ഇപ്പോൾ എത്രയായിട്ട് തീരുവ ചുമത്തിയിരിക്കുന്നത്? ആ ഡ്യൂട്ടി ചുമത്തിയിരിക്കുന്നത് 25-ൽ നിന്നും 50% ഉയർത്തിയിരിക്കുകയാണ്. ആഗസ്റ്റ് 27 മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. ഓക്കെ, സോ ഈ പറയുന്ന ബ്രിക്സ് രാജ്യങ്ങളുമായിട്ട്, അതായത് റഷ്യയുമായിട്ട് കൂട്ടുനിൽക്കുന്ന രാജ്യങ്ങൾ ഇപ്പൊ നോക്കിയാൽ ചൈനയോടും ഒരു മിതമായ രീതിയിലാണ് അമേരിക്ക ഇന്ത്യയെ വെച്ച് നോക്കുമ്പോൾ പരിഗണിച്ചിരിക്കുന്നത്. ഇന്ത്യക്കും ബ്രസീലിനും 50% ഈ പറയുന്ന ഇറക്കുമതി തീരുവ, ഓക്കെ, ഇമ്പോർട്ട് ഡ്യൂട്ടി ഫിക്സ് ചെയ്തിരിക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന ഏഷ്യൻ ഭീമൻ ആമയെ എത്തിച്ച നാഗാലാൻഡിലെ കമ്മ്യൂണിറ്റി റിസർവ്. ഉത്തരം നോക്കിക്കോളാം, സെലിയാങ് കമ്മ്യൂണിറ്റി റിസർവ് ആണ്. അതുപോലെ തന്നെ 2025 ജൂലൈയിൽ ഓക്കെ ഫ്ലോറിസ് കൊടുങ്കാറ്റ് വീശിയടിച്ച രാജ്യം എന്ന് പറയുന്നത് ബ്രിട്ടൻ ആണ്. ഫ്ലോറിസ് കൊടുങ്കാറ്റ്. ഇന്ത്യയിലെ ഏറ്റവും പഴയ RAILWAY ട്രാക്കുകളിൽ ഒന്നായ പതാൽപാനി കലാഗുന്ദ് RAILWAY ലൈൻ പുനരാരംഭിച്ചത് എവിടെയെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം മധ്യപ്രദേശ്. ഒഡീഷ കൈത്തറിയുടെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് നിയമിച്ചിരിക്കുന്നത് ബോളിവുഡ് നടിയായ മാധുരി ദീക്ഷിതിനെയാണ്. അതുപോലെ പ്രഥമ MS Swaminathan award for food and പീസിന് അർഹനായത് നൈജീരിയക്കാരനായ ഒരു സയന്റിസ്റ്റ് ആണ്. അദ്ദേഹത്തിന്റെ പേര് അഡെമോള എ അഡൽനെ എന്നുള്ളതാണ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണമായും സൗരോർജം ഉപയോഗിക്കുന്ന നിയമസഭ. ഉറപ്പായും ഇത് PSC പരീക്ഷാ ചോദ്യമായിട്ട് വരും. കാരണം ഡൽഹി നിയമസഭയാണ്. ഡൽഹിയുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എല്ലാവർക്കും അറിയാം, രേഖാ ഗുപ്ത. അവർക്കെതിരെ ഇപ്പോൾ ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നു, പത്രം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഇന്റർനാഷണൽ സോളാർ അലയൻസ് അല്ലെ, ഇന്ത്യയും ഫ്രാൻസും ഈ നമ്മുടെ പാരീസ് കോൺഫറൻസിന് ശേഷം ഇന്ത്യയും ഫ്രാൻസും നേതൃത്വം നൽകി ആരംഭിച്ച ഇന്റർനാഷണൽ സോളാർ അലയൻസിന്റെ ഏറ്റവും പുതിയ 107ാമത് അംഗമായ രാജ്യം എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യമായ മോൾഡോവയാണ്. ലഡാക്കിലെ ആദ്യത്തെ ബൊട്ടാണിക്കൽ ഗാർഡൻ നിലവിൽ വരുന്ന ഗ്രാമം ഷിയോക് ഗ്രാമമാണ്. സോ വളരെ ഇമ്പോർട്ടന്റ് ആണ്. 2025 സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതെന്നുള്ളതാണ് അടുത്ത ചോദ്യം എന്ന് പറയുന്നത്. അത് അർമേനിയ, അസർബൈജാൻ ആണ്. 2025 ആഗസ്റ്റ് 8 വളരെ ഇമ്പോർട്ടന്റ് ആണ്. 2025 ആഗസ്റ്റ് 8-നാണ് ഈ പറയുന്ന ഉടമ്പടിയിൽ ഒപ്പ് വയ്ക്കപ്പെട്ടിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റായ നമ്മുടെ ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് ഇതിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. നഗോർണോ കരാബാക് കോൺഫ്ലിക്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. കാരണം ഇപ്പോൾ SECRETARIAT ASSISTANT, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ SECRETARIAT SUB INSPECTOR പോലുള്ള മെയിൻസ് എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉറപ്പായും ഈ ഒരു ചോദ്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പകച്ചു പോകരുത്. നഗോർണോ കാരാബാക് കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള 37 വർഷം, അതായത് 1988 മുതൽ ഇങ്ങോട്ട് 37 വർഷത്തോളമായി അവർക്കിടയിൽ ഉണ്ടായിരിക്കുന്ന വലിയ ഒരു വിദ്വേഷത്തിനും വിരോധത്തിനും യുദ്ധത്തിനും കാരണമായ ഒരു വിഷയമാണ് നഗോർണോ കരാബക് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. നഗോർണോ കരാബക് എന്ന് പറയുന്നത് സാധാരണയായിട്ട് അവിടെ ജീവിച്ചു വന്നിരുന്നത് അർമേനിയക്കാരാണ്. അവരുടെ ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് അർമേനിയക്കാരാണ് അവിടെ താമസിച്ച് പൊയ്ക്കൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു 2-2.5 വർഷത്തിനിടയിൽ തന്നെ ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് അസർബൈജാൻ ഒക്കുപ്പൈ ചെയ്തിരിക്കുകയാണ്. സോ അതിനുശേഷം ഇത് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ 2-2.5 വർഷത്തിനിടയിലാണ് 2023 വരെ അർമേനിയക്കാർ അവിടെ സ്വസ്ഥമായിട്ട് ജീവിച്ചിരുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. അർമേനിയക്കാരായിരുന്നു അവിടെ കൂടുതലും. അതിനുശേഷം ഈ പറയുന്ന നഗോർണോ കരാബക് എന്ന് പറയുന്ന ഒരു റീജിയനും അതിന് ചുറ്റുമുള്ള മറ്റ് പ്രധാന പ്രദേശങ്ങളെല്ലാം തന്നെ അസർബൈജാന്റെ ഒരു അതിന്റെ കൺട്രോൾ അസർബൈജാൻ നേടിയെടുത്തു. സോ അങ്ങനെ ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകുമെന്നുള്ള സ്ഥിതി വന്നപ്പോഴാണ് ഡൊണാൾഡ് ട്രംപ് ഇടപെട്ട് ആഗസ്റ്റ് 8, 2025 ഇത്തരത്തിലൊരു പീസ് ട്രീറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, സോ ഇത് നമ്മുടെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഏഷ്യൻ കോണ്ടിനെന്റിനെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു യുദ്ധമാകാൻ ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷെ അത് അവസാനിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് MS Swaminathan the man who fed India എന്ന പുസ്തകം എഴുതിയിരിക്കുന്നത് നോക്കിക്കോളാം. MS Swaminathan അന്തരിച്ചു പോയി. സോ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടൊരു പുസ്തകം പ്രിയംവദ ജയകുമാർ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടുത്തൊരു ചോദ്യം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സെക്യൂർ ലാൻഡ് എന്ന് പറയുന്നത്. Okay, operation secure land.
ഇനി ഓപ്പൺ AI എന്ന് പറയുന്ന അമേരിക്കൻ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷൻ ആണ്. അവർ പുറത്തിറക്കിയിരിക്കുന്ന പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലാണ് GPT-5. Chat GPT ഒക്കെ അവരുടെയാണ് കേട്ടോ. ചാറ്റ് GPT അത് തന്നെയാ GPTയുടെ 5th മോഡലാണ് ഇപ്പോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ ഇടയ്ക്ക് നമ്മുടെ പരീക്ഷയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചാറ്റ് GPTയുടെ വൺ ഓഫ് the ഫൗണ്ടേഴ്സിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു, സാം ആൾട്ട്മാൻ. വളരെ ഇമ്പോർട്ടന്റ് ആണ് സാം ആൾട്ട്മാൻ എന്ന് പറയുന്നത്. ചാറ്റ് GPTയുടെ one of the major founders എന്ന് തന്നെ പറയാം സാം ആൾട്ട്മാൻ. ഇപ്പൊ സാം ആൾട്ട്മാൻ എന്തുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? ചാറ്റ് GPTയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ചാറ്റ് GPT തയ്യാറാക്കിയിരിക്കുന്ന ഓർഗനൈസേഷൻ ഏതാണ്? ഓപ്പൺ AI അല്ലെ? നമ്മുടെ കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷൻ ആണ്. സോ മറക്കരുത്, അർമേനിയ അസർബൈജാൻ കോൺഫ്ലിക്റ്റിന് കാരണമായ പ്രദേശം എന്ന് പറയുന്നത് നഗോർണോ കാരാബാക് പ്രദേശമാണ്. Okay, so that's all. അടുത്ത സെഷനിൽ വീണ്ടും കാണാം.